രുദ്രദേവ്. രചന ഭദ്രാലക്ഷ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. തന്റെ തൊട്ടരികിൽ വികർണനെ കണ്ടതും എവിടുന്നോ കിട്ടിയ ശക്തി അവനെ പുറകിലേക്ക് തള്ളിയകറ്റിക്കൊണ്ട് ഒരു മൂലയിലേക്കായി ഒതുങ്ങി നിന്നു മിത്ര. അരുത്, എന്നോട് ഇങ്ങനെയൊന്നും പ്രവർത്തിക്കരുത്. ഞാൻ ഞാനൊരു ഭാര്യ. ദയവ് ചെയ്ത് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുക. മിത്ര വികർണന് നേരെ കൈകൾ കൂപ്പിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു.
ഭാര്യയോ? ആരുടെ ഭാര്യ? ഒരു താലി ചാർത്തിയെന്ന് കരുതി നീ ഒരിക്കലും രുദ്രദേവിന്റെ ഭാര്യയായി മാറില്ല മിത്ര. രുദ്രനാണ് നിന്റെ കഴുത്തിൽ താലി ചാർത്തിയതെങ്കിലും ശാന്തി മുഹൂർത്തം അത് അതെന്റെ കൂടെ ആയിരിക്കും.
ഒരു രാക്ഷസനെ പോലെയുള്ള അവന്റെ പൊട്ടിച്ചിരിയും അതിനോടൊപ്പം വികർണം പറഞ്ഞ കാര്യങ്ങളും കേട്ടു മിത്ര ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അങ്ങനെ തരിച്ചിരുന്നു പോയി. ഇല്ല, അങ്ങനെ വല്ല സംഭവിച്ച പിന്നെ ഈ മിത്ര ജീവിച്ചിരിക്കില്ല. മുറുകിയ മുഖത്തോടെ മിത്ര വികർണനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഹാ, നീ വിചാരിച്ചാൽ പോലും നിന്നെ മരണം തേടിയെത്തില്ല മിത്ര. കാരണം നീ ഇപ്പോൾ ഉള്ളത് കാളിയാർ മഠത്തിലാ. എനിക്ക് വേണ്ടത് നിന്നെയും നിന്നിലൂടെ അമൂല്യമായ നിങ്ങളുടെ കൃഷ്ണപുരം കൊട്ടാരത്തിലെ നിലവറക്കുള്ളിലുള്ള അമൂല്യ കിരീടവുമാണ്. എന്ത് വില കൊടുത്തും ഞാനത് നേടിയെടുത്തിരിക്കും. ഇനി കുറച്ച് നാഴിക കൂടിയുള്ളൂ. അത് കഴിഞ്ഞ നമ്മുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള സമയമാവും. എന്നേക്കുമായി ഈ വികർണൻ എന്ന ഞാൻ നിന്നിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞ തൽക്ഷണം നമ്മൾ കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് പോകുന്നതായിരിക്കും. നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് നിലവറക്കകത്ത് കയറി ആ കിരീടമെടുക്കും. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്.
വികർണൻ കൈകൾ രണ്ടും വിരിച്ചു വെച്ച് സന്തോഷത്തോടെ മിത്രയോടായി അലറിക്കൊണ്ട് പറഞ്ഞു. ഇല്ല വികർണ, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല. നിനക്ക് ശരിക്കും അറിയുന്നില്ല എൻ്റെ രുദ്രേട്ടനെ. അതേ വരും, എന്നെ ഈ രാവണക്കോട്ടയിൽ നിന്ന് മോചിതയാക്കി തന്നെ ചെയ്യും. അതിനോടൊപ്പം നിന്റെ അവസാനം കുറിച്ചിരിക്കും. പറയുന്നത് മിത്രയാണ്, കൃഷ്ണപുരം കൊട്ടാരത്തിലെ മിത്രദേവ. ഓർത്തു വെച്ചോ എൻ്റെ ഈ വാക്കുകൾ. ഒരു നിമിഷം മിത്രയുടെ ഭാവം കണ്ട് വികർണൻ പോലൊന്ന് പകച്ചുപോയി. കാരണം തൻ്റെ മുമ്പിൽ നിൽക്കുന്ന മറ്റാരാണെന്ന് പോലും വികർണൻ തെറ്റിദ്ധരിച്ചു പോയി. അത്രയ്ക്ക് തേജസ്സുണ്ടായിരുന്നു മിത്രക്ക് ആ സമയം. സ്വഭാവത്തിലേക്ക് വന്നു വികർണന് ദേഷ്യം ഇരച്ചു കയറി.
എന്തു പറഞ്ഞിടി നീ? നിന്റെ രുദ്രദേവൻ അങ്ങ് ഒലത്തുന്നോ? എന്നാ അതൊന്നും എനിക്ക് കാണണല്ലോ.
വികർണന്റെ അടിയിൽ മിത്രക്ക് തന്റെ തലയെല്ലാം പറഞ്ഞു പോകുന്ന പോലെ തോന്നി.
വാടിയുടെ, ഇനിയും കാത്തു നിൽക്കാനുള്ള ക്ഷമ എനിക്കില്ല. ഇപ്പൊ തന്നെ നിനക്ക് ഞാൻ തെളിയിച്ചിരുന്നതാ ഈ വികർണൻ ആരാണെന്നോ.
അത്രയും പറഞ്ഞ് വികർണൻ മിത്രയുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിലവറക്കുള്ളിൽ നിന്നും പുറത്തു കടന്നു. ആ വിട്ടാൽ പറഞ്ഞ്. വികർണന്റെ ബലിഷ്ഠമായ കൈകൾ മിത്രയുടെ പൂ പോലുള്ള കൈകളെ ഞെരിച്ചമർത്തി. അവൾക്ക് കൈകൾ വല്ലാതെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടാനുള്ള പോംവഴി ആ സമയത്ത് അവൾ തിരഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ എല്ലാം വിഫലമായി പോയിരുന്നു അവന്റെ മുമ്പിൽ.
ഒരു പൂന്നുള്ളുന്ന ലാഘവത്തോടെ മിത്രയെ പിടിച്ചു വലിച്ചുകൊണ്ട് വികർണനൊരു മുറിയിലേക്കായി കയറി. ആദ്യ രാത്രിക്ക് വേണ്ടി അലങ്കരിച്ച പോലെ ആ മുറി വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ടെന്ന് മിത്രയ്ക്കും മനസ്സിലായി. വികർണൻ മിത്രയെ വലിച്ചു നേരെ ബെഡിലേക്കായി തള്ളിയിട്ടു. പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്ന മിത്രയുടെ തെന്നിമാറിയ ധാവണിക്കിടയിലൂടെ കാണുന്ന അണിവേറയിലേക്കായിരുന്നു വികർണന്റെ കണ്ണുകൾ ചെന്ന് പെട്ടത്. അത് കണ്ടതും ഭയന്നുപോയ മിത്ര തന്റെ ധാവണി ശരിയാക്കി വീണ്ടും എഴുന്നേറ്റ് പുറത്തേക്ക് ഓടാനൊരുങ്ങിയതും അതിനു മുന്നേ മിത്രയെ പിടിച്ചു വലിച്ച് വീണ്ടും ബെഡിലേക്ക് തള്ളിയിട്ട് അവൻ ഒന്നും ചെയ്യരുതെന്ന് കരഞ്ഞുകൊണ്ട് മിത്ര വികർണന് നേരെ കൈകൾ കൂപ്പി പറഞ്ഞു. അപ്പോഴേക്കും തന്റെ കറുത്ത മേൽമുണ്ട് ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് വികർണൻ വഷളച്ചിരിയോടെ മിത്രയുടെ അടുക്കിലേക്ക് നടന്നെടുത്തു. അതിനനുസരിച്ച് മിത്ര ബെഡിൽ നിന്ന് പുറകിലേക്ക് മാറിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് വികർണൻ മിത്രയുടെ കാലിൽ പിടിച്ചു വലിച്ച് അവളുടെ ദേഹത്തെ കയറിക്കിടന്നത്. തന്റെ മരണം അടുത്തിരിക്കുന്നെന്ന് മിത്രക്ക് മനസ്സിലായി. തന്നോട് തന്നെ വെറുപ്പ് തോന്നി അവൾക്ക്. വികർണൻ അശുദ്ധമാക്കിയ ശരീരം വെച്ചുകൊണ്ട് തനിക്ക് രുദ്രേട്ടൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല. ഇതോടുകൂടി തന്റെ മരണം സുനിശ്ചിതമാണെന്ന് മിത്ര ആ സമയം മനസ്സിൽ ദൃഢനിശ്ചയം എടുത്തിരുന്നു. അപ്പോഴും തന്നാൽ കഴിയും വിധം അവൾ അവനെ എതിർക്കാൻ തുടങ്ങിയിരുന്നു. മിത്രയുടെ എതിർപ്പിനെ ഭേദിച്ചുകൊണ്ട് അവളുടെ ഇരുകൈകളും മുകളിലേക്കാക്കി മുറുകെ പിടിച്ചുകൊണ്ട് ഒരു വഷളച്ചിരിയോടെ വികർണൻ മിത്രയുടെ മുഖമാകെ ഒന്ന് നോക്കി. മിത്രയ്ക്ക് ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ അറപ്പ് തോന്നിയ മിത്ര മുഖം ഒരു വശത്തേക്ക് ചെരിച്ചതും വികർണൻ അവന്റെ മുഖം മിത്രയുടെ കഴുത്തിലേക്ക് ചേർക്കാൻ ഒരുങ്ങി. രുദ്രേട്ടാ! മിത്ര അലറിക്കരഞ്ഞുപോയി. പെട്ടെന്നാണ് വികർണൻ തെറിച്ച് നിലത്തേക്ക് വീണത്. എന്താണ് സംഭവിച്ചതെന്ന് മിത്രക്ക് മനസ്സിലായില്ല. മുന്നോട്ടേക്ക് നോക്കി അവൾ ഒരു നിമിഷം മുന്നിൽ കാണുന്ന കാഴ്ചയിൽ വിറങ്ങലിച്ചു പോയി. വികർണനെ നോക്കി കണ്ണിൽ ക്രോധാഗ്നിയോടെ നിൽക്കുന്ന സാക്ഷാൽ രുദ്രദേവനെ കണ്ട മിത്രയുടെ ചുടിയിൽ ആശ്വാസത്തിൽ കലർന്ന പുഞ്ചിരി വിടർന്നു. എന്നാൽ ഈ സമയം നിലത്തേക്ക് കമിഴ്ന്നടിച്ച് വീണ വികർണൻ അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് മുറുകിയ മുഖത്തോടെ രുദ്രനെ നോക്കി ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു,
ഹേ മൂടാ, മരണ ഇരന്ന് വാങ്ങാൻ വേണ്ടിയാണല്ലോ നീ കാളിയാർ മഠത്തിലേക്ക് കയറി വന്നത്. എൻ്റെ അനിയനെയും അച്ഛനെയും കൊന്ന നിന്നെ നേർക്ക് നേർ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഈ വികർണൻ. എന്തായാലും ദൈവമായിട്ട് എനിക്കതിനുള്ള അവസരം ഉണ്ടാക്കി തന്നതിൽ ഞാൻ എൻ്റെ പരദേവതയോട് നന്ദി പറയുന്നു. നിന്നെ ജീവച്ഛവമാക്കിയിട്ട് വേണം എനിക്ക് നിന്റെ മുമ്പിലിട്ട് ഇവളെ ഭോഗിക്കാൻ. അപ്പോഴൊന്നും ചെയ്യാൻ കഴിയാതെ നീ അത് കണ്ടാർത്താർത്ത് കരയണം. അതാ ഞാൻ നിനക്ക് നൽകുന്ന ശിക്ഷ RUDRADEV.
മുറുകിയ മുഖത്തോടെ വികർണൻ രുദ്രനെ നോക്കിക്കൊണ്ട് അലറിക്കൊണ്ട് പറഞ്ഞു, ഒറ്റ തന്നൊക്കെ പറഞ്ഞവനാണെങ്കിൽ നീ ആദ്യം ചെയ്ത് കാണിക്കടാ, ഞാൻ കാണട്ടെ കാളിയാർ മഠത്തിലെ വികർണന്റെ ഉശിര്.
ഈ രുദ്രദേവ് താലി ചാർത്തിയ പെണ്ണിനെ തൊടാൻ മാത്രം നിനക്ക് ധൈര്യമുണ്ടോ? എന്നാ അതൊന്ന് എനിക്ക് കാണണം. വികർണനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞ രുദ്രൻ. രുദ്രന്റെ സംസാരം തീരെ ഇഷ്ടപ്പെടാത്ത വികർണൻ മിത്രയുടെ ശരീരത്തിലേക്ക് തന്റെ കൈകൾ ചേർക്കാൻ ഒരുങ്ങി. പക്ഷേ അതിനു മുന്നേ തന്നെ രുദ്രൻ വികർണന്റെ കാലുയർത്തി നെഞ്ചു നോക്കിയൊരൊറ്റ ചവിട്ടായിരുന്നു. പകയെരിയുന്ന കണ്ണുകളോടെ നിലതെറ്റി നിലത്ത് വീണ വികർണൻ നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റ് രുദ്രനെ തലങ്ങും വിലങ്ങും അടിച്ചു. അന്ന് ഭൈരവനുണ്ടായിരുന്ന അമാനുഷിക ശക്തി ഇന്ന് വികർണനുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. വികർണൻ തന്റെ ബലിഷ്ഠമായ വലത് കൈകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് ബലമായി പ്രഹരിച്ചതും രുദ്രന്റെ വായിൽ നിന്നും കട്ടച്ചോര പുറത്തേക്ക് ഒഴുകിയിറങ്ങി. അയ്യോ രുദ്രേട്ടാ! മിത്ര അലറി കരഞ്ഞുകൊണ്ട് അവന്റെ അടുക്കിലേക്ക് ഓടാനൊരുങ്ങിയതും അതിനു മുന്നേ മിത്രയുടെ കൈകളിൽ പിടിച്ചൊരു വഷളം ചിരിയോടെ വികർണൻ അവളോടായി പറഞ്ഞു,
പറ, ഇപ്പൊ പറ, ആരാ ബലവാൻ?
പറ പറയ്. മിത്രയുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു രാക്ഷസനെ പോലെ വികർണൻ പൊട്ടി പൊട്ടി ചിരിച്ചു. വിട്, വിടാൻ രുദ്രേട്ടാ! ആ! ഈ സമയം രുദ്രൻ ബോധം മറിഞ്ഞ് നിലത്തിറക്കിയായിരുന്നു.
കാണു രുദ്ര, നിന്റെ മുമ്പിൽ തന്നെ ഇട്ട് നിന്റെ ഭാര്യയെ ഞാൻ ഭോഗിക്കുന്ന നീ കാണണം.
നിലത്ത് ബോധം മറിഞ്ഞു കിടക്കുന്ന രുദ്രനെ ഒന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് മിത്രയുടെ ശരീരത്തിൽ നിന്ന് ധാവണി എടുത്തു മാറ്റാൻ വേണ്ടി വികർണൻ കൈകൾ ഉയർത്തിയത്. പെട്ടെന്നാണ് മിത്രയുടെ മുഖത്തേക്ക് ചൂട് രക്തം തെറിച്ചത്. അതിനോടൊപ്പം തന്നെ വികർണന്റെ അലറിക്കരച്ചിലും കേൾക്കാം. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ മിത്ര ചോര പുരണ്ട തന്റെ മുഖത്തേക്ക് കണ്ണുകളിൽ ഭീതി നിറച്ചുകൊണ്ട് മുൻപോട്ട് നോക്കി അവൾ മുന്നിലെ കാഴ്ചയിൽ തരിച്ച് വിറങ്ങലിച്ചു പോയി. വികർണന്റെ വലത് കൈ ഇപ്പോൾ അയാളുടെ ശരീരത്തിലില്ല. അവിടുന്ന് ചോര അനിയന്ത്രിതമായി ഒഴുകിയിറങ്ങുന്നുണ്ട്. അപ്പോഴും വല്ലാത്തൊരു ദേഷ്യത്തോടെ പകയേരിയുന്ന കണ്ണുകളോടെ വികർണൻ മുമ്പിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മിത്ര ഉമിനീരിറക്കിക്കൊണ്ട് നോക്കിയതും കണ്ടു തറവാട്ടിലെ പരദേവതയുടെ ഉടവാൾ തന്റെ വലത് കൈയിലായി മുറുകെ പിടിച്ചുകൊണ്ട് കാലഭൈരവനായി നിൽക്കുന്ന രുദ്രദേവിനെ. നീ തന്റെ ഇടത് കൈ ഉയർത്തി വികർണൻ രുദ്രൻ നേരെ ഓടിയെടുത്തതും തന്റെ കൈയിലുള്ള ഉടവാൾ കൊണ്ട് രുദ്രൻ വികർണന്റെ മറുകൈയും വെട്ടി വീഴ്ത്തി. വികർണന്റെ അലർച്ച കാളിയാർ മഠത്തെ പോലും പിടിച്ചു കുലുക്കി. സാക്ഷാൽ ദുർഗാദേവിയുടെ ചൈതന്യം കുടികൊള്ളുന്ന ആ ഉടവാൾ കാളിയാർ മഠത്തിന്റെ മണ്ണിൽ പതിഞ്ഞതും കാളിയാർ മഠത്തിലെ സകല അസുര ശക്തികളും ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. ഒപ്പം വികർണൻ സ്വായത്തമാക്കിയ പല ആഭിചാര ശക്തികളും അതിനോടൊപ്പം തന്നെ ഇല്ലാതെയായി. അതുകൊണ്ട് മാത്രമാണ് രുദ്രന് മുമ്പിൽ വികർണൻ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നത്.
ഇല്ല, വീട്ടില്ല നിന്നെ ഞാൻ. എന്റെ സകല സ്വപ്നങ്ങളെയുമാ ഒരു നിമിഷ നേരം കൊണ്ട് ഇല്ലാതെയാക്കിയത്.
നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട.
നിനക്ക് ശരിക്കും അറിയുന്നതല്ലേ ഈ വികർണനെ? വെട്ടി തുണ്ടം തുണ്ടമാക്കിയാലും മുറികൂടി വരുന്ന ഇനമാ അത്. നീ മറക്കരുത് രുദ്ര, മറക്കരുത്.
ഒരു ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ട് വികർണൻ രുദ്രനോട് പറഞ്ഞു. വേദനയും ഒപ്പം രുദ്രന്റെ മുമ്പിൽ തോൽക്കേണ്ടി വന്നും കൂടിയായപ്പോൾ വികർണന് തന്റെ സമനില തെറ്റുന്നുണ്ടായിരുന്നു. അവൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് അവന് പോലും നിശ്ചയമില്ല. ഈ സമയം വികർണൻ നോക്കി തന്റെ മുഖത്ത് പറ്റിച്ചേർന്ന വികർണന്റെ ശരീരത്തിൽ നിന്നും പതിഞ്ഞ രക്തത്തുള്ളികളെല്ലാം കൈകൾ കൊണ്ട് തുടച്ച് അവനെ നോക്കി വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു, കാളിയാർ മഠം അത് നിന്നോടുകൂടി അവസാനിക്കുകയാണ് വികർണ. നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എത്രയാണെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒരു മനുഷ്യായുസിൽ നീ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ എണ്ണം അത്രയും കൂടുതലാ. നിന്നെ ഞാൻ ഒറ്റയടിക്ക് കൊല്ലില്ല വികർണ. ജീവിക്കണം നീ. കാലം നിന്നെ തേടിയെത്തുന്നവരെ അതുവരെ ഒരു മൃതപ്രാണനായി ഈ കാളിയാർ മഠത്തിന്റെ ഒരു മൂലയിൽ നീ ചുരുണ്ടു കൂടണം. ഇനി ഒരിക്കലും നീ മിത്രയുടെ മേലൊരു കരിനിഴലായി ബാധിക്കാൻ പാടില്ല. അതും പറഞ്ഞു രുദ്രൻ തന്റെ കയ്യിലുള്ള ഉടവാൾ ഒന്നുകൂടി വീശിയതും വികർണന്റെ ആണത്തം മുറിഞ്ഞ് നിലത്ത് പതിഞ്ഞിരുന്നു. കണ്ണുകൾ മിഴിഞ്ഞു വന്നുപോയി വികർണന്റെ. ശ്വാസം പോലും എടുക്കാൻ മറന്ന് വേദന കൊണ്ട് അലറിക്കരഞ്ഞു അവൻ. മുന്നിൽ നടക്കുന്ന കാഴ്ച കാണാൻ ത്രാണിയില്ലാതെ മിത്ര രുദ്രന്റെ നെഞ്ചിൽ തന്നെ മുഖം ഒളിപ്പിച്ചു വെച്ച് നിന്നു. ഒരു ഷണ്ടനായി ഇനിയുള്ള കാലം നീ ഇവിടെ ജീവിക്കണം. ഇതാ ഞാൻ നിനക്ക് തരുന്ന ശിക്ഷ. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ നീ ശ്രമിച്ചാ കൊല്ലില്ല, കൊല്ലാ കൊല ചെയ്യുന്ന ഞാൻ പറയുന്നത് ഈ രുദ്രദേവ ഓർത്തു വെച്ചോ വികർണ നീ. അത്രയും പറഞ്ഞ് വലത് കൈയിലുള്ള ഉടവാൾ ഒന്നുകൂടെ മുറുകെ പിടിച്ച് മിത്ര ഇടത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും ആറയിൽ രക്തത്താൽ തളം കെട്ടിയ വെറും നിലത്ത് ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ട് വികർണൻ അലറി കരയുന്നുണ്ടായിരുന്നു. അത്യധികം വർദ്ധിച്ചു വന്ന ക്രോധത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്ന രുദ്രനെ കണ്ട് ദേവരാജൻ ഭയന്ന് രണ്ടടി പുറകോട്ടേക്ക് മാറി നിന്നു. ദേവരാജനെ കണ്ടതും രുദ്രൻ അയാളുടെ നെഞ്ചിലേക്ക് തന്റെ കാലെടുത്ത് ഉയർത്തി വെച്ച് ഉടവാൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു,
ദേവരാജ,
കഴിഞ്ഞത് കഴിഞ്ഞു. കുടിപ്പകയുമായി വീണ്ടും തൃക്കോട്ട് കോവിലത്തേക്ക് നിന്റെ അകത്ത് കിടന്ന് പ്രാണന് വേണ്ടി കരയുന്നവന്റെയോ ദൃഷ്ടി പതിഞ്ഞ ഒരിക്കൽ കൂടെ ഞാൻ വരും. അന്ന് പക്ഷെ പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ജീവനും കൂടെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകും. ഓർത്തു വെച്ചോ ഈ രുദ്രദേവിന്റെ വാക്കുകൾ. അത്രയും പറഞ്ഞ് ദേവരാജനെ ഇരുത്തി നോക്കിക്കൊണ്ട് മിത്രയുടെ കൈകളും പിടിച്ച് രുദ്രൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും പുറത്തുള്ള എല്ലാ ഗുണ്ടകളെയും ഇടിച്ച് ഇഞ്ചപ്പരവുമാക്കി സൂരജ് അവർ രണ്ടുപേരെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അകത്തുനിന്നുള്ള വികർണന്റെ അലറിക്കരച്ചിൽ കേട്ടതും സ്വഭാവത്തിലേക്ക് വന്ന ദേവരാജൻ ഓടി അകത്തേക്ക് ചെന്നു. മുന്നിലെ കാഴ്ച കണ്ട് അയാൾ മരവിച്ച് നിന്നുപോയി. ഛർദ്ദിക്കാൻ വന്ന് ഓടിപ്പോയി പുറത്തുനിന്ന് ഛർദ്ദിച്ച് അയാൾ വീണ്ടും വികർണന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. വികർണന്റെ കൈകളും ലിംഗവും അടർന്ന് മുറിയുടെ പല ഭാഗങ്ങളായി കിടക്കുന്ന ദേവരാജനൊരല്പം ഭയത്തോടെ നോക്കി നിന്നു. ചുടുരക്തത്തിന്റെ മണം അയാൾക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു.
അപ്പോഴും വികർണൻ അലറി കരയുകയായിരുന്നു.
മോനെ വികർണ, നിന്നെപ്പോലത്തെ ഒരു ബലവാൻ അവൻ്റെ മുമ്പിൽ തോറ്റുപോയല്ലോ. സത്യത്തിൽ നീ മൂർത്തികളൊന്നും ഉപാസിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാ സാക്ഷാൽ മഹാമായയുടെ ഉടവാടിന് മുമ്പിൽ നീ തോറ്റുപോയത്. രുദ്രൻ അവനൊരഗ്നിയാ. അവൻ്റെ അടുക്കിലേക്ക് ആര് ചെന്നാലും ആ അഗ്നിനാളത്തിൽ വെന്തുരുകിപ്പോവും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നുടനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ ജീവന് പോലും ആപത്താ.
അധികം വൈകാതെ കാളിയാർ മഠത്തിലെ പരിചാരകരെല്ലാവരും കൂടി ചേർന്ന് വികർണനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കൃഷ്ണപുരം കൊട്ടാരം. രാകേഷും അവൻ്റെ അമ്മ മീനാക്ഷിയും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോവിലകത്തിന് മുമ്പിൽ ഒരു കാർ വന്ന് നിന്ന്. അതിൽ നിന്നിറങ്ങുന്ന വ്യക്തികളെ കണ്ടതും രാകേഷ് സംശയത്തോടെ അവിടേക്ക് തന്നെ നോക്കി നിന്നു. എന്നാൽ മീനാക്ഷിയുടെ മുഖത്ത് ആദ്യം സംശയം നിഴലിച്ചു. പിന്നീട് സൂക്ഷിച്ചു നോക്കിയതും അവരുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറാൻ അധിക സമയം വേണ്ടി വന്നില്ല. എടി നിക്കടി ഒരുമ്പെട്ടോളൂ അവിടെ, ആരോട് ചോദിച്ചിട്ടാടി നീ കൊട്ടാരത്തിലേക്ക് കാലെടുത്ത് കുത്തിയത്? ഒരു നിമിഷം മീനാക്ഷിയുടെ പ്രവൃത്തി ഞെട്ടിത്തെരിച്ചുകൊണ്ട് രാകേഷ് തൻ്റെ അമ്മയെ തന്നെ നോക്കിയിരുന്നു. ഈ സമയം മുറ്റത്ത് നിൽക്കുന്ന രണ്ടുപേരെയും രാകേഷ് സൂക്ഷിച്ചു നോക്കി. സത്യത്തിൽ അവനാ വന്നവരാരാണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. ചേച്ചി, ഞാൻ. ലളിത കരഞ്ഞുകൊണ്ട് മീനാക്ഷിയോടെന്തോ പറയാൻ വന്നു. ചീ നിർത്തിടി. ചേച്ചിയോ? ആരുടെ ചേച്ചി? ഈ കൊട്ടാരത്തിന്റെ മുഖത്ത് കരിവാരി തേച്ച് എവിടെയുള്ള ഒരു ദരിദ്രവാസിയുടെ കൂടെ ഇറങ്ങിപ്പുറപ്പെട്ട് അവളിപ്പോ വന്നിരിക്കുന്നു ബന്ധം കൂടാൻ. ഇവിടെ നിന്റെ ആരുമില്ല, കടക്ക് പുറത്ത്. പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ലളിതയോടായി പറഞ്ഞ മീനാക്ഷി. ചേച്ചി അങ്ങനെ പറയരുത്, ഞാൻ അച്ഛനൊന്ന് കാണാൻ വേണ്ടി വന്നു, കണ്ടിട്ട് ഞാൻ വേഗം പോയിക്കോളാം, എൻ്റെ കൂടെ മിത്രമോളും ഉണ്ട്. സന്തോഷത്തോടെ ലളിത മീനാക്ഷിയോട് പറഞ്ഞു. ഏ മിത്രയോ? മീനാക്ഷി പകച്ചുകൂടി ലളിതയോട് ചോദിച്ചു. ഈ സമയം മിത്ര അവരുടെ കൂടെ ഉണ്ടെന്നറിഞ്ഞ രാകേഷിൻ്റെ കണ്ണുകളിൽ കാമം കത്തിയാളി. തങ്ങളുടെ പുറകിലുള്ള കാറിലേക്ക് തിരിഞ്ഞോക്കിയ ലളിതയെ കണ്ടത് രാകേഷ് അവിടേക്ക് നോക്കി. കാറിലെ പുറകിലെ സീറ്റിൽ നിന്നിറങ്ങി വരുന്ന മിത്രയെ കണ്ട് രാകേഷിൻ്റെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. മിത്രയുടെ ശരീരത്തിലൂടെ രാകേഷിൻ്റെ കണ്ണുകൾ ഒഴുകി നടന്നു. മുന്നത്തേക്കാളും പെണ്ണെന്ന് പുഷ്ടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പക്ഷെ പെട്ടെന്നാണ് രാകേഷിന് രുദ്രന്റെ നെഞ്ചിൽ ചേർന്നിരുന്ന മിത്രയുടെ മുഖം ഓർമ്മ വന്നു. അത്രയും നേരം അവളെ കാമക്കണ്ണുകളോടെ നോക്കുന്ന രാകേഷിൻ്റെ കണ്ണുകളിൽ പകയാളി. ഈ സമയം മീനാക്ഷി മിത്രയെ കണ്ടതും ദേഷ്യം കൊണ്ട് വിറച്ച് ഓടി വന്ന് മിത്രയുടെ കവിൾ നോക്കിയ ഒരൊറ്റ അടിയായിരുന്നു. സത്യത്തിൽ അവരുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ എല്ലാവരും പകച്ച് നിന്നുപോയി. കണ്ണുകൾ നിറച്ചുകൊണ്ട് മിത്ര മീനാക്ഷിയെ തന്നെ നോക്കി നിന്നു. എടി ഒരുമ്പട്ടോളെ, വർഷങ്ങൾക്ക് മുന്നേ ഈ കൊട്ടാരത്തിന് കരിവാരി തേച്ച് എന്റെ അനിയത്തി എന്ന് പറയുന്ന ഇവിടെ ഈ വീട് വിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ. ഇപ്പൊ എന്റെ സഹോദരന്റെ മകളായി നീയും ആ പ്രവൃത്തി ചെയ്തു അല്ലടി. എന്റെ മകന്റെ ഭാര്യ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോ നിനക്ക് അഹങ്കാരം. എന്നിട്ടിപ്പോ ഏതവന് കൂടിയാടി നിന്റെ താമസം? പറയടി, പറയാൻ. മിത്രയുടെ മുടിക്ക് പിടിച്ചുകൊണ്ട് മീനാക്ഷി അവളോട് അലറിക്കൊണ്ട് ചോദിച്ചു.
ഹേയ്, നിങ്ങളിത് എന്താ ചെയ്യുന്നത് ശ്രീയെ? വീട് വീടാല്ലേ പറഞ്ഞ്.
രാജശേഖർ ഓടി വന്ന് മീനാക്ഷിയിൽ നിന്ന് മിത്രയെ മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചി, നീ ആരാടാ എന്നോട് കൽപ്പിക്കാൻ? എവിടെയോ കിടക്കുന്ന ദരിദ്രവാസിയായ നിന്റെ കൂടെ ചിലപ്പോ എന്റെ അനിയത്തി വന്നിട്ടുണ്ടാവും എന്ന് കരുതി എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ കുടുംബകാര്യ, ഇതിലിടപെടേണ്ട ആവശ്യം നിനക്കില്ല, മനസ്സിലായല്ലോ? ഇപ്പൊ തന്നെ ഈ നിമിഷം നീ ഇവളെയും കൂടി കോവിലത്തുനിന്ന് ഇറങ്ങണം. ഗേറ്റിന്റെ വശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മീനാക്ഷി അലറി രാജശേഖരനോട് ലളിതയോടും പറഞ്ഞു. മീനാക്ഷി അത്രയും പറഞ്ഞിട്ടും രണ്ടുപേരും അവർ തന്നെ നോക്കി നിൽക്കുന്നുണ്ടതും രാകേഷ് ഓടി വന്ന് രാജശേഖരന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാളോട് ചോദിച്ചു.
തനിക്കെന്താടോ എന്റെ അമ്മ പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? ഇറങ്ങടോ ഇവിടുന്ന്. രാകേഷ് രാജശേഖരൻ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. അയാളെ പിടിച്ച് തള്ളി. അയ്യോ ശേഖരേട്ടാ! നിലതെറ്റി വീഴാൻ പോയ രാജശേഖരനെ ലളിത ഓടിച്ചെന്ന് പിടിക്കാനൊരുങ്ങി.
പക്ഷേ
അതിനു മുന്നേ തന്നെ രണ്ട് ബലിഷ്ഠമായ കൈകൾ അയാളെ താങ്ങിയിരുന്നു. മുമ്പോട്ട് നോക്കിയ രാകേഷ് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന സാക്ഷാൽ രുദ്രദേവനെ കണ്ട് വിറങ്ങലിച്ചു പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.